നമുക്ക് ഇന്ന് ഇന്ന് ഇന്നൊരു മീൻ കറിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. നമ്മൾ മീനെല്ലാം വെട്ടി കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കോട്ടയം സൈഡിലാണ് ഇന്ന് നമ്മൾ മീൻ കറി വയ്ക്കുന്നത്. വീഡിയോയിലേക്ക് പോവാം. മീൻ കറി വയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ: നമ്മൾ സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാൻ ചേർക്കത്തില്ല, തുണ്ടൻ മീനിന് മല്ലിപ്പൊടി ചേർക്കത്തില്ല. ഇത് നമ്മളെ പിരിയം കാശ്മീരി മുളക് പൊടി, പിന്നെ ഉലുവ, കടുക്, പച്ചമുളക്, കരിയേപ്പില, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി അരിഞ്ഞത് നമ്മൾ ചതച്ചെടുക്കും, പുളി, കുടംപുളി, മീൻ വറ്റ, മീൻ വറ്റ. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ലപോലെ ചൂടാവട്ടല്ലേ. ചൂടായി ആദ്യം നമ്മൾ ഉലുവ ആവശ്യത്തിനുള്ള കടുക്, കടുക് പൊട്ടി. ഇനി ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇത് നല്ലപോലെ മൂക്കണം. മൂത്തതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. ഇത് രണ്ട് മൂന്ന് ദിവസം ഇരിക്കേണ്ട മീൻ കറി ആയതുകൊണ്ട് നമുക്ക് നല്ലപോലെ കറി വെച്ച് വെക്കണം. അതാണ് മല്ലിപ്പൊടി ചേർക്കാത്തത്. മല്ലിപ്പൊടി ചേർത്താൽ നമുക്ക് ഇന്ന് കഴിക്കാനേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നാളെയും കൂടെ. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, കറി തീരും. എൻ്റെ ഒരു കൂട്ടുകാരി വരുന്നുണ്ട്, അവർ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. നമ്മൾ ഇവിടുത്തെ രീതിയിൽ നമുക്കൊരു ഒരു മീൻ കറി, അവിടെ തേങ്ങ അരച്ചല്ലേ മീൻ കറി വെക്കുന്നത്, ഇവിടെ നമ്മൾ തേങ്ങ അരക്കത്തില്ലല്ലോ. അപ്പോൾ ആ കപ്പ വേവിച്ചതും മീൻ കറിയും വേണമെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. നേരത്തെ എനിക്ക് അച്ചാറിൻ്റെ ഇതുണ്ടായിരുന്നു. അന്ന് ഞാൻ ചാനലൊന്നുമില്ല, ഞാൻ അല്ലാതെ വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ അച്ചാറുകളും ഉണ്ട്. മീൻ അച്ചാറ്, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ് എല്ലാം ഉണ്ട്. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും ഒന്ന് ഒരു തെറ്റുണ്ടെങ്കിൽ എനിക്കത് പറഞ്ഞു തരണം എല്ലാവരും. മുളക് പൊടി ഇടുന്നു എരിവുള്ള. അടുത്ത് നമ്മൾ പെരിയ മുളക് പൊടി. ഇനി നമ്മൾ അതിൻ്റെ കൂടെ പച്ചമുളക്, കരിയേപ്പില നല്ലപോലെ മൂക്കണം. ചെറു തീ കിടന്ന്. ഇത് നമ്മളെ കുടംപുളിയാണ്. നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് ഒഴുക്ക് വെച്ച പുളിയാണ്. പാകത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം. ഉപ്പിടാം ആവശ്യത്തിന്. നല്ലപോലെ തിളച്ചിട്ടേ നമുക്ക് മീനിടാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ മീൻ കഴുകി വെച്ചിരിക്കുന്ന മീൻ നമ്മൾ അതിലേക്ക് ഇടാവൂ.
ഇനി നമുക്ക് തിളക്കട്ടെ, നല്ലപോലെ മൂടി വയ്ക്കാം. കറി നമുക്ക് നോക്കാം. കറി നല്ലപോലെ റെഡിയായി. നമുക്ക് കറി ഇറക്കി വയ്ക്കാം. കപ്പയ്ക്കായതുകൊണ്ട് ഇച്ചിരി ചാറ് വേണം. വെച്ച് കപ്പ വേകുമ്പോൾ മീൻ കറി റെഡിയാവും. നമ്മളെ കപ്പ റെഡിയായി. നോക്കാം. ആ വെന്ത്. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതിലിട്ടിട്ടുണ്ട്. നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം ചതച്ചത് നമുക്ക് ഇടാം. ആ കരിയേപ്പില ഇടാം. കരിയേപ്പിലൊക്കെ നമ്മളെ സ്വന്തം കരിയേപ്പില, മേടിച്ചതല്ല, വിഷമൊന്നും ചേർന്ന സാധനങ്ങളല്ല. കപ്പ റെഡി ആയാന്ന് നോക്കാം. ആ നമുക്ക് കപ്പ റെഡിയായി. നമുക്ക് കപ്പ ഇളക്കാം. കപ്പ കുഴച്ചെടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നേരത്തെ റെഡിയാക്കി വെച്ച മീൻ കറി റെഡിയായി. നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് നമുക്ക് എടുക്കാം. മീൻ കറി നമ്മൾ